ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരുപാട് ഫാമേഴ്സ് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വിശദീകരണം നൽകാനാണ് ഇന്ന് ഞാനൊരു ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫാ പുതുതായിട്ടുള്ള ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക വാട്സപ്പ് ഗ്രൂപ്പിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ബ്രോയിലർ ഫാമിനെ സംബന്ധിച്ച് അവർ ചോദിക്കുകയാണെങ്കിൽ എന്തായാലും അവർക്ക് കിട്ടുക നെഗറ്റീവ് ഫീഡ്ബാക്കാണ് കിട്ടുക. കാരണം ഇപ്പോൾ നമുക്കറിയാം പ്രൊഡക്ഷൻ കോസ്റ്റിലും കുറഞ്ഞിട്ടാണ് നമുക്കിപ്പോൾ കോഴി കയറി പോകുന്നത്. അപ്പോൾ ഒരുപാട് ഫാമേഴ്സിന് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് ആരെങ്കിലും അഡ്വൈസ് ചോദിക്കുമ്പോൾ തീർച്ചയായും അവർക്ക് ആ ഒരു നഷ്ടം വന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരിക്കലും തന്നെ ഒരു പോസിറ്റീവ് എനർജി ഈ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഗ്രൂപ്പുകളിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പുതുതായിട്ട് വരുന്ന ആൾക്കാർ ബ്രോയിലർ ഫാമിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കുകൾ കിട്ടുന്നത്. അപ്പോൾ ഇത് അവർക്കും അതേപോലെ തന്നെ നിലവിൽ ചെയ്യുന്ന പുതുതായിട്ട് വന്നതും അതായത് ചെറിയ ചെറിയ ഫാമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് കേരളത്തിൽ നമ്മുടെ ഈ ഒരു ബ്രോയിലർ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യം, അതുപോലെ തന്നെ ഒരു ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനി നിലനിന്നിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ പൈസ മുടക്കിയിട്ട് കാര്യമുണ്ടോ. പുതുതായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ ഈ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു അതിൻ്റെ ഒരു ഫിനിഷിങ് ഘട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആൾക്കാർക്ക് കൂടെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് വർഷങ്ങളുടെ ഒരു പിന്നോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരുപാട് എന്തായാലും മാറിയിട്ടുണ്ട്. പണ്ട് നമുക്കറിയാം ബ്രോയിലർ ചിക്കനെ മെയിനായിട്ട് നമ്മൾ ആശ്രയിച്ചിരുന്നത് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഏകദേശം ഈ ഒരു കാര്യത്തിൽ, അതായത് കോഴിക്കുഞ്ഞ് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലല്ല ഞാൻ പറയുന്നത്, മീറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ ഏകദേശം കേരളം ഒരു സ്വയം പര്യാപ്തതയിലെത്തിയെന്ന് നമുക്ക് പറയാം. കാരണം കേരളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഏകദേശ കോഴികളും നമ്മുടെ കേരളത്തിൽ തന്നെ ഇന്ന് ഉൽപ്പാദിക്ക ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ കൂട്ടി വായിക്കേണ്ടത്, ആ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒന്ന് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ അതിനേക്കാൾ ഏറെ ഇതിൻ്റെ ഒരു കൺസ്യൂം റേറ്റ്, അതായത് ഉപഭോഗത്തിൻ്റെ അളവ് എന്തായാലും കൂടിയിട്ടുണ്ട്. പണ്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ വീടുകളിൽ ചിക്കൻ ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ഇന്ന് ദിനേന എന്നോളം ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പണ്ട് ചിക്കൻ ഐറ്റംസ് എന്താ പറയുക, ബിരിയാണി അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രമാണെങ്കിൽ ഇന്ന് ചിക്കനായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഭക്ഷ്യ പദാർത്ഥങ്ങൾ എന്താ പറയുക ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അത് മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഹോട്ടൽ വ്യവസായത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും അതിൻ്റെ കച്ചവടം ബേസ് ചെയ്തിരിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മേഖലയിൽ നിന്ന് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഉൽപ്പാദനം കൂടിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള ഒരു ഉപഭോഗം എന്തായാലും ഇല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു മൂന്ന് മേഖലകളിൽ എങ്ങനെ നമുക്ക് പ്രോഫിറ്റബിൾ ആക്കാം. മൂന്ന് മേഖല ഞാൻ ഉദ്ദേശിച്ചത് ബ്രോയിലർ ഫാമിങ്ങിൽ മൂന്ന് തരത്തിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് ഒന്ന് ഇന്റഗ്രേഷൻ വ്യവസ്ഥ, അത് വലിയ വലിയ ഇന്റഗ്രേറ്റഡ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കോഴീനെ വളർത്തി കൊടുക്കുക. അതായത് കോഴിക്കുഞ്ഞും തീറ്റയൊക്കെ അവർ തരും, നമ്മൾ ജസ്റ്റ് നോക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിനകത്ത് വേറെ റിസ്ക് ഒന്നുമില്ല, നമുക്കൊരു നിശ്ചിത വരുമാനം എല്ലാ ബാച്ചിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇന്റഗ്രേറ്റർ നമ്മൾ തന്നെ ആവുക. അതായത് നമ്മൾ കുറച്ച് ഫാം സംഘടിപ്പിക്കുക, എന്നിട്ട് അവർക്ക് കോഴിക്കുഞ്ഞും തീറ്റയും നമ്മൾ കൊടുക്കുക, എന്നിട്ട് അവർക്ക് കമ്മീഷൻ കൊടുക്കുക, നമ്മൾ മാർക്കറ്റിലെ വില അനുസരിച്ച് വിൽക്കുക. അതായത് നമ്മളൊരു ഇന്റഗ്രേറ്ററായി മാറുക. അതല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫാമേഴ്സ് ചെയ്യുന്നൊരു കാര്യം, അതായത് മൂവായിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെ ഒക്കെ ഷെഡ് സ്വന്തമായിട്ടുണ്ടാവും. അതിൽ സ്വന്തമായിട്ട് കോഴിക്കുഞ്ഞിനെ ഇടും, അതുപോലെ തന്നെ തീറ്റയും എല്ലാം സ്വന്തമായിട്ട് ചെയ്യും. ആ പിടിക്കുന്ന സമയത്ത് എന്താണോ മാർക്കറ്റ് അതിനനുസരിച്ചിട്ട് വിറ്റിട്ട് അതിൽ നിന്നൊരു പ്രോഫിറ്റ് പ്രതീക്ഷിച്ച് ചെയ്യുന്നത്. ഈ മൂന്ന് വിഭാഗമാണല്ലോ നമുക്ക് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് വിഭാഗത്തിൽ നമുക്ക് ഏതാണ് സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് പുതുതായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് ഒരുപാട് ഫണ്ട് ഇറക്കാനൊന്നുമില്ലെങ്കിൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇൻ്റഗ്രേഷൻ വ്യവസ്ഥകൾ തന്നെയാണ്. അതായത് വലിയ വലിയ കമ്പനികളോ അല്ലെങ്കിൽ വ്യക്തികളൊക്കെ ചെയ്യുന്നതുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് കോഴീനെ വളർത്തി കൊടുക്കുക എന്ന രീതിയിൽ. ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത് മാത്രം നമ്മളൊരു തൊഴിലായിട്ട് ഒരിക്കലും തന്നെ സ്വീകരിക്കാൻ പാടില്ല. നമ്മളിതൊരു സൈഡായിട്ട് മാത്രമേ ചെയ്യാവൂ. ഇതിന് പുറമെ നമ്മൾ വേറെ എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തൽ നിർബന്ധമാണ്. കാരണം എല്ലാ സമയത്തും നമുക്ക് കോഴി ഉണ്ടായിക്കൊള്ളുന്നില്ല. അതേപോലെ തന്നെ ഇതിൽ കിട്ടുന്ന പ്രോഫിറ്റ് എപ്പോഴും ഒരു നിശ്ചിത വരുമാനമാണ്. അത് ചെറിയൊരു സംഖ്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവുമെങ്കിലും വലിയൊരു മാറ്റമൊന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ അത് മാത്രമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ഒരിക്കലും പ്രായോഗികമല്ല. അപ്പോൾ സൈഡായിട്ട് ചെയ്യുന്ന രീതിയിൽ അതിനെ നമ്മൾ കണക്കാക്കുക, അങ്ങനെ ആ രീതിയിൽ ഇതിലേക്ക് ഇറങ്ങുക. ഇതാണ് പുതുതായിട്ട് വരുന്ന ആൾക്കാരുടെ ഒന്നാമതായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഒരുപാട് ഫണ്ട് മുടക്കാനൊക്കെ ഉണ്ട് എങ്കിൽ ഇന്റഗ്രേഷൻ, അതായത് ഇന്റഗ്രേറ്റർ, നിങ്ങളൊരു വലിയൊരു ഇന്റഗ്രേറ്റർ ആവുക. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ബാച്ചുകൾ നമുക്ക് എന്നും പിടിക്കാനുണ്ടാണ്, കോഴി പിടിക്കാനുണ്ടാണ്. അതായത് നമ്മളിപ്പോൾ ഒരു അഞ്ച് ബാച്ച് നമുക്ക് നഷ്ടത്തിൽ, വലിയൊരു നഷ്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാലും എത്ര പൈസയാണോ ആ ഒരു അഞ്ച് ബാച്ച് നമ്മൾ മുടക്കിയത്, അതായത് നമുക്ക് നഷ്ടം സംഭവിച്ചല്ല പറയുന്നത്, നമ്മൾ എത്രയാണോ ആ ഒരു അഞ്ച് ബാച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് അത്രയും പൈസ തന്നെ നമുക്ക് ബാലൻസ് ആയിട്ട്, അതായത് വേറെ ഒരു എന്താ പറയുക നീക്കിയിരിപ്പായിട്ട് വേറെ വേണം. അതായത് അഞ്ച് ബാച്ച് നമ്മൾ എത്രയാണോ പൈസ ഇൻവെസ്റ്റ് മുടക്കുന്നത് അത് മൊത്തത്തിലങ്ങ് പോയി കഴിഞ്ഞാലും അതേപോലെ തന്നെ ഒരു അഞ്ച് ബാച്ചും കൂടി ഇടാനുള്ള പൈസ നമ്മുടെ കയ്യിൽ വേണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്കിലാണോ അല്ലെങ്കിൽ മറ്റാൾക്കാരിൽ നിന്നൊക്കെ ഷെയർ മേടിച്ചിട്ടൊക്കെ ചെയ്യുന്ന ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ അത് സക്സസ് ആവില്ല. അത് സ്വന്തമായിട്ട് നിങ്ങളടുത്ത് അത്രയും ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതിനിറങ്ങാവൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലക്ഷങ്ങളാണ് മുടക്കിയതെങ്കിൽ നിങ്ങൾ കോടികൾ കടത്തിലേക്ക് പോകും. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ സേഫായിട്ടുള്ളൊരു മാർഗ്ഗം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവായിരത്തിൻ്റെയോ അല്ലെങ്കിൽ നാലായിരത്തിൻ്റെയോ അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെയോ ഷെഡ് സ്വന്തമായിട്ട് പണിയുന്നു. അവിടെ നിങ്ങൾ തന്നെ കോഴിക്കുഞ്ഞും നിങ്ങൾ തന്നെ തീറ്റയും സ്വന്തം പൈസ മുടക്കിയിട്ട് ചെയ്യുന്നൊരു ബിസിനസ്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഒട്ടുമിക്ക ഫാമേഴ്സിനും എന്താ പറയുക ഫാൾട്ടുകൾ സംഭവിക്കുന്നത്. ഇത് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ റേറ്റ് വില കൂടുന്ന ആ ഒരു സാഹചര്യം നോക്കുമ്പോൾ ആ ഒരു സമയത്ത് ചിക്സിന് നല്ല ഡിമാൻഡായിരിക്കും. അന്നേരം നമ്മളെല്ലാവരും കരുതും ഇത്രയും വിലയും കൊടുത്താരും തന്നെ ചിക്സ് പ്ലേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ചിക്സ് അതായത് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ കൊണ്ടുപോയിടും. ആ ഒരു സമയത്ത് എല്ലാ ആൾക്കാരത്തും കോഴി ഉണ്ടാവും. ലാസ്റ്റ് നമ്മൾ നഷ്ടത്തിന് കൊടുക്കും. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ റേറ്റ് വല്ലാതെ കുറഞ്ഞ സമയത്ത് കോഴിക്കുഞ്ഞിന് നല്ല രീതിയിൽ റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ധാരണ എന്ന് വെച്ചാൽ റേറ്റ് ഇത്രയും കുറവാണല്ലോ കോഴിക്കുഞ്ഞിന്, എങ്ങനെയായാലും പിന്നെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്ന പോകില്ല എന്ന് കരുതിയിട്ട് നമ്മളെല്ലാവരും തന്നെ വാരി വലിച്ചങ്ങിടും. ഇതും ലാസ്റ്റ് മാർക്കറ്റിൽ പിടിക്കാൻ പാകത്തിലാകുമ്പോഴേക്കും എല്ലായിടത്തും കോഴി ഉണ്ടാവും. ആ ഒരു സമയത്ത് നമ്മൾ നഷ്ടത്തിന് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ വർഷത്തിൽ മാക്സിമം പോയാൽ മൂന്ന് ബാച്ച് മാത്രമേ ഇടാവൂ. ഒന്നോ രണ്ടോ ബാച്ച് എന്തായാലും നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടാൻ എടുക്കാൻ പറ്റുന്ന സീസൺ ഉണ്ട്. ആ ഒരു സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ ആ ഒരു കാലയളവ് എന്തായാലും അത്യാവശ്യം നല്ല പ്രൈസും മാർജിനും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അന്ന് ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ ഷോർട്ടേജും അതുപോലെ തന്നെ ഉപഭോഗമൊക്കെ കൂടുതലായിരിക്കും, അതേപോലെ തന്നെ ഉൽപ്പാദനം കുറവായിരിക്കും, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സെയിൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് രണ്ട് ബാച്ച്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത്യാവശ്യം പ്രൈസ് നടക്കുന്നു തോന്നുന്നൊരു സാഹചര്യം ഉണ്ടാവും. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്രിസ്മസ് ബാച്ച് അല്ലെങ്കിൽ ഓണം ബാച്ച്, ദീപാവലി ബാച്ച്, അതുപോലെ തന്നെ ഈദുൽ ഫിത്തറിൻ്റെ ബാച്ച്, ഇങ്ങനെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സീസണെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ആ ഒരു സമയത്ത് ഒരിക്കലും തന്നെ ഇങ്ങനെയുള്ള ഫാമേഴ്സ് ഒരിക്കലും കോഴി പ്ലേസ്മെൻറ്റ് ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് പ്രോഫിറ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അത് ഇങ്ങനെ ഇപ്പോൾ രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം ഒക്കെ ഉള്ള സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വേറെ കൃഷിയൊക്കെ ഉണ്ട്, ഇപ്പോൾ വാഴക്കൃഷി അങ്ങനത്തെ ഒരുപാട് കൃഷികളുണ്ട്. അതൊക്കെ നമ്മൾ വർഷത്തിൽ ഓരോ വിളവെടുപ്പ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒരു സീസണേ ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇത് നമുക്ക് എന്തായാലും രണ്ടെണ്ണം ചെയ്യുമല്ലോ. അപ്പോൾ ആ രണ്ടെണ്ണം മതി എന്ന് നിങ്ങളൊരു തീരുമാനത്തിലെത്തുകയാണെങ്കിൽ തീർച്ച തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു നഷ്ടക്കണക്കൊന്നും പറയേണ്ടി വരില്ല. എന്തായാലും ഒരു ഒരു രണ്ട് ബാച്ചൊക്കെ വളർത്തുകയാണെങ്കിൽ വർഷത്തിൽ നമ്മൾ മറ്റുള്ള കൃഷികൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം ഇതിൽ നിന്ന് എന്തായാലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മൂന്ന് സിസ്റ്റം, അതായത് മൂന്ന് മേഖലയിൽ നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ഇത് മാത്രം നമ്മളൊരു ജീവിതോപാധി എന്ന രീതിയിൽ ഒരിക്കലും സ്വീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നഷ്ടങ്ങളും അതുപോലെ തന്നെ ഇൻ്റഗ്രേഷൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ എല്ലാ സമയത്തും ഇട്ട് കൊള്ളുന്നില്ല. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ മാക്സിമം പോയ മൂന്ന് ബാച്ച്, അതായത് ഞാനിത് പറയുന്നത് ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ ഷെഡ് മാത്രം അത്രയും ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള അത്തരത്തിലുള്ള ആൾക്കാരോടാണ്. മാക്സിമം നിങ്ങൾ ഒരു മൂന്ന് ബാച്ചിൽ ഒതുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ നഷ്ടക്കണക്കൊന്നും വരില്ല. കാരണം നമ്മൾ എല്ലാ സമയത്തും ചെയ്തിട്ട് ലാസ്റ്റ് കിട്ടിയ പൈസയൊക്കെ പോയി നഷ്ടമൊക്കെ കണക്കൂട്ടി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണ പ്രോഫിറ്റബിളായിട്ട് ചെയ്യുന്നത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രം ചെയ്ത ആ ഒരു ബാച്ചുകളൊക്കെ അതിൽ അങ്ങനെ ചെയ്തതായിരിക്കും നിങ്ങൾക്ക് വരുമാനം അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, ഇത് വേറെ ആരും നെഗറ്റീവ് ആക്കാനോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല. തീർച്ചയായിട്ടും ഇതിലേക്ക് കടന്നു വരാൻ സാധ്യതകളുണ്ട്. ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗ ഉപയോഗപ്പെടുത്തിയിട്ട് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാധ്യതകളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോൺ എടുത്തിട്ട് ഇത് ചെയ്യാതിരിക്കുക. അത് ഇതിൽ നിന്നല്ല, ഏതൊരു ഫാമിംഗ് മേഖലയും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഇപ്പോൾ പുതുതായിട്ട് വന്ന ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആൾക്കാരോട് ഇതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കേറെ ഉപകാരപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. എന്തായാലും പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.